Hey guys, welcome back to my YouTube channel. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കല്ലേ. പിന്നെ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, വീഡിയോ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങൾ എന്തായാലും കമൻ്റായിട്ട് അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളുടെ പീരീഡ്സ് വ്ളോഗിൻ്റെ അഞ്ചാമത്തെ ദിവസമാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ മേല് കഴുകിയിട്ടേ ഉള്ളൂ ഞാൻ. ഇപ്പം കുറേ ദിവസം കൊണ്ട്, അതായത് എനിക്ക് പീരീഡ്സ് സ്റ്റാർട്ട് ചെയ്ത ദിവസം മുതലേ മഴയാണ് കേട്ടോ. എനിക്ക് മിക്ക ദിവസവും അങ്ങനെ തന്നെ. എന്താണെന്നറിയത്തില്ല, മഴയ്ക്ക് എന്നോട് അത്രയ്ക്ക് ഇഷ്ടമാണെന്ന് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് 4 ദിവസവും തല നനച്ചതുകൊണ്ട് എനിക്കൊരു മടി കാരണം ഞാൻ ഇന്ന് തല നനച്ചിട്ടില്ല. മേല് മാത്രം കഴുകി ഫ്രഷായിട്ട് വന്നു. എന്നിട്ട് രാവിലെ മാവൊക്കെ ഒന്ന് എടുത്ത് നോക്കി കേട്ടോ. ഇന്നലെ അരച്ച് വെച്ച മാവ് പുളിച്ച് പൊങ്ങിയിട്ടുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് പിന്നെ മീനെടുത്ത് നേരെ വെള്ളത്തിലിട്ട് കേട്ടോ. നെത്തോലിയാണ്, നെത്തോലി കഴുകിയെടുക്കാം എന്ന് വിചാരിച്ചു. ഇന്ന് ചേട്ടായിക്ക് ഇന്നും ചോറ് കൊണ്ടുപോകണം. അപ്പോൾ അതുകൊണ്ട് മീൻ കറി, മീൻ വറുത്തത്, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ, അങ്ങനത്തെ പരിപാടികളൊക്കെ കുറച്ചുണ്ട് കേട്ടോ. പിന്നെ ബാക്കി പരിപാടികളൊക്കെ പയ്യെ പയ്യെ നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അമ്മ വന്നു. അമ്മ കട്ടൻ കുടിച്ച ഗ്ലാസ്സാണോ എന്താണെന്നറിയത്തില്ല, എന്തോ കഴുകി വെക്കാനായിട്ടൊക്കെ വന്നു. അങ്ങനെ നമ്മളുടെ ഇന്നത്തെ ഒരു എന്താ പറയുക, periods day 5 morning vlog അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്നലെ ഒരു ചെറിയൊരു അബദ്ധം പറ്റിയിട്ടുണ്ടായിരുന്നു എനിക്ക്. ഞാൻ അപ്ലോഡ് ചെയ്ത സമയത്ത്, അതായത് ഇന്നലത്തെ വ്ളോഗ് അപ്ലോഡ് ചെയ്ത സമയത്ത് എനിക്ക് ചെറുതായിട്ടൊന്ന് വീഡിയോ മാറിപ്പോയി. അപ്പോൾ എൻ്റെ വീഡിയോസും വ്ളോഗും ഒക്കെ കാണുന്ന ഒരു എന്താ പറയുക സബ്സ്ക്രൈബർ, ഒരു കൂട്ടുകാരി എനിക്ക് അത് വാട്സപ്പിൽ കൂടെ അയച്ചു തന്നു കേട്ടോ. എന്താണ് ഇന്ന് പറ്റിയത്, മനഃപൂർവ്വം ഇട്ടതാണോ അതോ അബദ്ധം പറ്റിയതാണോ എന്നൊക്കെ ചോദിച്ചപ്പോഴാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ കയറി നോക്കിയത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് വീഡിയോ മാറിപ്പോയിട്ടുണ്ടെന്ന്. പിന്നെ വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ എന്നാലും ഞാൻ ആ വീഡിയോ അങ്ങ് ഡിലീറ്റ് ചെയ്തു. ആദ്യം ഡിലീറ്റ് ചെയ്യണ്ട എന്നായിരുന്നു ചിന്തിച്ചത്. പിന്നെ വിചാരിച്ചു വേണ്ട, അത് ഇടണ്ട എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ആ വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ട് ശരിക്കുള്ള വീഡിയോ വൈകിട്ടാണ് കേട്ടോ അപ്ലോഡ് ചെയ്തത്. അപ്പോൾ അമ്മ മീൻ വെട്ടിത്തരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോഴത്തേനും ഞാൻ മീനിനുള്ള അരപ്പും എല്ലാം റെഡിയാക്കി തേങ്ങ അരച്ച് വെക്കുകയാണേ. പിന്നെ ഇഡലിക്കും കോരി ഒഴിച്ചു കേട്ടോ. ഇന്ന് രാവിലെ ഇഡലിയാണ് എടുക്കുന്നത്. കുറച്ച് സാമ്പാർ ഇരിപ്പുണ്ട്, അതുകൊണ്ട് ഇഡലിയും സാമ്പാറും എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എളുപ്പം വന്നല്ലോ നമുക്ക്. അങ്ങനെ എല്ലാം റെഡിയാക്കി. ഇനി ഞാനിതെവിടെയാണ് പോകുന്നതെന്ന് വെച്ചാൽ ഇല വെട്ടാനായിട്ട് പോവാം. ഇന്നലെ എനിക്ക് ചേട്ടായിയാണ് ഇല വെട്ടി തന്നത്. അപ്പോൾ ഇന്ന് ചേട്ടായി വന്നില്ല, ദുഷ്ടൻ ഇല വെട്ടിത്തരാനായിട്ട് വന്നില്ല. അതുകൊണ്ട് ഞാൻ തന്നെ ഇല പോയി വെട്ടാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ സുന്ദരിക്കുട്ടി പൂച്ചക്കുട്ടി അവിടെ വന്നിരിപ്പുണ്ട് കേട്ടോ. അവളവിടെ മീൻ ഒക്കെ കഴിച്ച്, മീൻതലയൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക. പൂച്ചക്കുഞ്ഞും അവിടെ ഉണ്ട്. പക്ഷേ എനിക്ക് ഭയങ്കര വിഷമം ഉണ്ടായ കാര്യം എന്താണെന്ന് വെച്ചാൽ പൂച്ചക്കുഞ്ഞുങ്ങൾ രണ്ടുപേരും ഇല്ല കേട്ടോ. ഇപ്പോൾ ഒരാൾ മാത്രമേ വന്നിട്ടുള്ളൂ. ഒരാൾ എവിടെയാണെന്നൊരു പിടിയില്ല. അങ്ങനെ ചേട്ടായിക്കുള്ള ചോറ് എടുക്കാനായിട്ട് പോവാം കേട്ടോ. അപ്പോൾ ചേട്ടായിക്ക് റേഷനരി വെക്കുന്നത് അത്ര പിടിക്കുന്നില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് ചേട്ടായി എന്നെ ഡൊപ്പേരി വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടായിക്ക് മാത്രം ഡൊപ്പേരി വെച്ചിട്ട് എനിക്ക് ഞങ്ങൾക്ക് വീട്ടിലത്തേന് റേഷനരി ഇട്ട് വെക്കാമെന്ന് വിചാരിച്ചു. റേഷനരി എനിക്ക് കുഴപ്പമില്ല കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ തോരൻ ഒരു ഇലയിൽ സെപ്പറേറ്റ് ഒരു ഇലയിൽ പൊതിഞ്ഞെടുത്തു. പിന്നെ മീൻ വറുത്തതും ചോറിൻ്റെ കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ മീൻ കറി വേറൊരു പാത്രത്തിൽ, കറി പാത്രത്തിൽ എടുക്കാമെന്ന് വിചാരിച്ചു. ഇന്നും എൻ്റെ ഇല കീറിപ്പോയി ഗൈസ്. എന്താണെന്നറിയത്തില്ല, ഇലയ്ക്ക് എന്നോട് എന്തോ ഒരു വൈരാഗ്യമുള്ള പോലെ. ഇല ഞാൻ പൊതിയുന്ന സമയത്ത് ഇല കീറുന്നുണ്ട് കേട്ടോ. അതിന് ഞാൻ പൊതിയുന്നതിൻ്റെ പ്രശ്നമാണെന്നാണ് തോന്നുന്നത് കേട്ടോ. ഞാൻ വെറുതെ ഒരു രസത്തിന് പറഞ്ഞതാണ്. അപ്പോൾ നമ്മുടെ മീൻകറി ഇവിടെ റെഡിയായി കഴിഞ്ഞു കേട്ടോ. തേങ്ങ അരച്ച് നല്ല അടിപൊളിയായിട്ട് മീൻകറിയൊക്കെ റെഡിയാക്കി ചോറും ഒക്കെ പൊതിഞ്ഞ് ചേട്ടൻ ഇതാ രാവിലെ ജോലിക്ക് പോകാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് എവിടോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ ചേട്ടായിക്ക് വീഡിയോ എടുത്ത് കൊടുക്കാനായിട്ട് പോവാട്ടോ. ഞാൻ എൻ്റെ ഫോണ് സ്റ്റാൻഡിൽ വെച്ചിട്ടുണ്ട്. ചേട്ടായി ഒരു പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ചേട്ടായിയുടെ വർക്കും കാര്യങ്ങളും ഒരു വ്ളോഗായിട്ടൊക്കെ ചെയ്യുന്നൊരു കുട്ടി ചാനൽ. അപ്പോൾ ചാനലിൻ്റെ പേര് വിനോദ് ആർ ആനന്ദവല്ലി എന്നാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വീഡിയോ എടുത്ത് തരാം എന്ന് ഞാനങ്ങോട്ട് പറഞ്ഞു. എന്നോട് പറഞ്ഞല്ല, ഞാനങ്ങോട്ട് പറഞ്ഞേ ഞാൻ വീഡിയോ എടുത്ത് തരാമെന്ന്. അങ്ങനെ ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് കൊടുത്തു. എന്നിട്ട് ചേട്ടായിക്ക് ടാറ്റാ ബൈ ബൈ ഒക്കെ പറഞ്ഞു. നീലൂട്ടൻ ഇറങ്ങി വന്നില്ല കേട്ടോ. ഒരു മഴയുടെ കോളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞു മക്കൾ ഇറങ്ങി വരണ്ട, നീ അവിടെ നിന്നാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നീലൂട്ടന് ഫ്ലൈയിങ് കിസ്സൊക്കെ കൊടുത്തിട്ട് ചേട്ടായി ജോലിക്ക് പോവാണ്. അപ്പോൾ ഇനി വൈകിട്ട് നോക്കിയാൽ മതി ആളിനെ. സാധാരണ കുറേ നാൾ മുന്നേയൊക്കെ, കുറച്ച് ദിവസം മുന്നേയൊക്കെ ഉച്ചയ്ക്കൊക്കെ വരുമായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ ഉച്ചയ്ക്കൊന്നും വരുന്നില്ല ഗൈസ്. ചോറൊക്കെ കൊണ്ടുപോവാണ് ചെയ്യുന്നത്. കാരണം നേരത്തെ ചോറ് കൊണ്ടുപോകാത്തതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഇരുന്ന് കഴിക്കാനായിട്ടുള്ള ബുദ്ധിമുട്ട് കൊണ്ടായിരുന്നു കൊണ്ടുപോകാത്തത്. പക്ഷേ ഇപ്പം കൊണ്ടുപോകുന്നുണ്ട്, എവിടെയെങ്കിലുമൊക്കെ വെച്ച് കഴിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് പോയി. അപ്പോൾ ഈ ഒരു വ്ളോഗാണ് കേട്ടോ, ഈ ഒരു വീഡിയോ ആണ് ഞാൻ ഇന്നലെ അബദ്ധത്തിൽ മാറി അപ്ലോഡ് ചെയ്തത്. അപ്പം ഞാൻ അത് ഡിലീറ്റ് ചെയ്തിട്ട് നേരെ ആ വീഡിയോ ഇതിലോട്ടാക്കിയിട്ടുണ്ട്. അപ്പം നമ്മുടെ പൂച്ചക്കുട്ടി സുന്ദരിക്കുട്ടി അവിടെ വന്ന് കിടപ്പുണ്ട് എനിക്ക് കൂട്ടായിട്ട്. അപ്പം ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ രണ്ട് ചവിട്ട് മെത്ത ഞാനെടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു, സോപ്പിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കഴുകി ഞെവിടി ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് എൻ്റെ പീരിയഡ്സിൻ്റെ അഞ്ചാമത്തെ ദിവസം ആയതുകൊണ്ട് തന്നെ വീടെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് തൂത്തുവാരി തുടച്ച് നമ്മളുടെ കിടക്കുന്ന ബെഡ്ഷീറ്റ്, തലയണ ഉറ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം ഞാൻ കഴുകി വൃത്തിയാക്കുന്ന ദിവസമാണ് കേട്ടോ ഇന്ന്.
അങ്ങനെ തന്നെ ഐശ്വര്യമായിട്ട് നമ്മുടെ മോപ്പിൻ്റെ സ്റ്റിക്ക് ഊരി അങ്ങ് പോയി. അത് പിന്നെ ശരിയാവുന്നില്ലായിരുന്നു കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് ഉച്ചയായപ്പോഴത്തേനും അനുചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അനുചേട്ടനും അമ്മയും നീലൂട്ടനും കൂടെ സിറ്റൗട്ടിലിരിക്കുവാന്നേ. ഞാൻ സ്റ്റിക്ക് ഒടിഞ്ഞു പോയതുകൊണ്ട് കഷ്ടപ്പെട്ട് കുത്തിയിരുന്നും കിടന്നും ഒക്കെ ആയിരുന്നു തുടച്ചത് കേട്ടോ. വീട് മൊത്തം ഞാൻ ഇങ്ങനെ തുടച്ചെടുത്തു കേട്ടോ. ഭയങ്കര പാടായിരുന്നു. എൻ്റെ ഉപ്പാടും പതപ്പാടും വന്ന്. എന്നാലും സാരമില്ല, ക്ലീൻ ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ നാളെ മറ്റന്നാളോ ഒന്നും സമയം കാണത്തില്ല. അതുകൊണ്ട് ദാ എല്ലാം അങ്ങ് റെഡിയാക്കി സെറ്റാക്കി.
ഹേ ഗൈസ്, അപ്പോൾ നമ്മളുടെ പീരിയഡ്സിൻ്റെ 5th day അങ്ങനെ ഞാൻ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ആക്കിയിരിക്കുന്നു. ഞാൻ എല്ലാ ജോലിയും ഒതുക്കി കേട്ടോ. ബെഡ്ഷീറ്റെല്ലാം നനച്ചിട്ടു, ബെഡ്ഷീറ്റ്, തലയണ ഉറ, പിന്നെ വീടെല്ലാം തൂത്തുവാരി തുടച്ച് ക്ലീനാക്കി, സിറ്റൗട്ടൊക്കെ തേച്ച് ഉരച്ച് കഴുകി എല്ലാം ക്ലീനാക്കി സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വ്ളോഗും ഞാനിവിടെ കംപ്ലീറ്റ് ചെയ്യാൻ പോവാണ്, വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത് കേട്ടോ. പിന്നെ വീഡിയോ കാണുമ്പോഴേ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. പിന്നെ വീഡിയോ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമുക്ക് അടുത്ത ദിവസത്തെ വ്ളോഗുമായിട്ട് കാണുന്നവരെ ടാറ്റ, ബൈ, സി യു.